നമസ്കാരം. ട്വന്റി ഫോറിലെ കടത്തുകാരൻ ഹാഷ്മിക്ക് ഇടതുപക്ഷത്തുള്ളവരെ കാണുമ്പോൾ വല്ലാത്ത ഹാലിളക്കവും ചൊറിച്ചിലും എന്തുകൊണ്ടാണെന്നുള്ളതിന് ഒരു ഉത്തരം കിട്ടിയിട്ടുണ്ട്. ദേ ഇപ്പോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഒരു ഫോട്ടോയാണ്. M L A P V Anvar പങ്കുവച്ചൊരു photo. കടത്തുകാരൻ ഹാഷ്മി വളരെ ചിരിച്ചുല്ലസിച്ച് നിൽക്കുന്ന ഈ ഫോട്ടോ, ഒപ്പം മറ്റൊരാൾ കൂടി നിൽപ്പുണ്ട്. ആരാണെന്നറിയോ? നിഖിൽ പൈലി. യൂത്തൻ യൂത്തൻ നിഖിൽ പൈലി ആരാണെന്ന് പെട്ടെന്ന് സംശയമുണ്ടാകാം. കാര്യം ഈ കടത്തുകാരന്റെ വായിൽ നിന്നൊന്നും എപ്പോഴും വീണിട്ടുള്ള പേരല്ലല്ലോ നിഖിൽ പൈലി എന്നുള്ള പേര്. അവരുടെ വായിൽ നിന്ന് ആ പേര് അധികം വീഴാതെ കാത്തു സൂക്ഷിക്കുന്നത് എന്തുകൊണ്ടെന്നുള്ളതിനും ഉത്തരം ഇതിൽ നിന്നുണ്ട്. അതായത് പൈനാവ് എഞ്ചിനീയറിംഗ് കോളേജ് ഇടുക്കിയിലെ ഈ അടുത്ത കാലത്ത് എസ് എഫ് ഐയുടെ ധീരജ് എന്ന ചെറുപ്പക്കാരനെ കുത്തി കൊലപ്പെടുത്തിയ പ്രതിയാണ് ഒപ്പം നിൽക്കുന്നത്. അദ്ദേഹത്തോട് എത്രമാത്രം സന്തോഷവാനായിട്ട് നമ്മുടെ കടത്തുകാരൻ നിൽക്കുന്നു. കടത്തുകാരൻ അവരോടുള്ള ആത്മബന്ധം മുഴുവൻ വെളിവാക്കുന്ന ഒരു ഫോട്ടോ. മറ്റൊരു ഫോട്ടോ കൂടി ഇതിനോടൊപ്പം പ്രചരിക്കുന്നുണ്ട്. ആ ഫോട്ടോയിൽ നമ്മുടെ യൂത്ത് കോൺഗ്രസിന്റെ പുതിയ സംസ്ഥാന വ്യാജൻ കൂടിയുണ്ട്. കണ്ടില്ലേ, രാഹുൽ മാങ്കാണ്ടിക്കൂട്ടം. എല്ലാവരും കൂടി ഒത്തുചേർന്ന് ചില ഗൂഢാലോചനകളാണ്. ഇന്നത്തെ ദിവസം എന്താണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടതിന് സംബന്ധിച്ച് ഹാഷ്മിക്ക് നിർദ്ദേശം കൊടുക്കുകയും എങ്ങനെ എന്ത് എങ്ങോട്ട് ചർച്ച കൊണ്ടുപോകണം ഇതിനെ സംബന്ധിച്ചൊക്കെ ഗൂഢാലോചന നടത്താനും ചില കൊച്ചു വർത്തമാനങ്ങൾ പറയാനൊക്കെ ഒത്തുകൂടിയതാണ്. എന്തായാലും പലതരത്തിലുള്ള ചില കരക്കമ്പികളൊക്കെ യൂത്ത് കോൺഗ്രസ്സുകാരടുത്ത് തന്നെ അന്വേഷിച്ചപ്പോ ഹാഷ്മിയും ഒപ്പം മുൻ സംസ്ഥാന പ്രസിഡന്റ് ഷോഫിക്കയും രാഹുൽ മാങ്കൂട്ടുമായിട്ടുള്ള ബന്ധത്തെ സംബന്ധിച്ചുള്ള ചില കരക്കമ്പികളെ കുറിച്ചൊക്കെ പറഞ്ഞു കേൾക്കാനിടയായി. സത്യം എത്രത്തോളം ഉണ്ടെന്ന് ഇനിയും പുറത്തു വരേണ്ടിയിരിക്കുന്നു. അതായത് ചിലരുടെയൊക്കെ, അതായത് സംസ്ഥാന പ്രസിഡന്റുമാരെയൊക്കെ ഈ ഓൺലൈനിലെല്ലാം ഒരേപോലത്തെ വാർത്തകൾ വന്ന ചില സംഭവവികാസങ്ങളുണ്ടല്ലോ, ഇതൊക്കെ പി ആർ വർക്കിന് ചരട് വലിക്കുന്നത് ആരാണ് എന്നത് സംബന്ധിച്ചും ചില വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. കടത്തുകാരന് ബാംഗ്ലൂരിലുള്ള ചില പി ആർ കമ്പനികളുമായിട്ടുള്ള ബന്ധമൊക്കെ ഇതിന്റെ പിന്നിലുണ്ടെന്ന് യൂത്ത് കോൺഗ്രസ്സുകാർ തന്നെ പറയാൻ കാരണം എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമല്ലോ. നമ്മുടെ നാട്ടിൽ പറയും പോലെ തീയില്ലാതെ പുകയുണ്ടാകില്ലല്ലോ. ഈ പി ആർ വർക്കുമായി ബന്ധപ്പെട്ടും ഇവരെ കാത്തു സൂക്ഷിക്കാനും ചർച്ചകളിൽ ഇവരെ തന്നെ കൊണ്ടുവന്നിരുത്തി നേരത്തെ ഇവരുമായി ഗൂഢാലോചന നടത്തി ചർച്ചകൾ അവർക്ക് സംസാരിക്കാൻ ഒരുപാട് സമയം കൊടുത്ത് ഇടതുപക്ഷ പാനലിലുള്ളവരെയൊക്കെ ആക്ഷേപിക്കാനായിട്ടുള്ള അവസരം ഒരുങ്ങുന്നത് എന്തുകൊണ്ടെന്ന് ഇത് ഉത്തരം നൽകുന്നുണ്ട്. ഏതെങ്കിലും ഇടതുപക്ഷക്കാരുമായിട്ട് ഇത്രയും ചിരിച്ചുല്ലസിച്ച് നിൽക്കുന്ന ഫോട്ടോ ചിലപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. അതവർക്ക് ഇവരുടെ ഈ കുപ്പിയും കോഴിക്കാലൊക്കെ കൊടുക്കുന്ന മുതലാളിയും അല്ലെങ്കിൽ മാസാമാസം ഇവർക്ക് മറ്റേ അപ്പക്കഷ്ണം എറിഞ്ഞു കൊടുക്കുന്ന കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിലെ ഈ സാറുമാരും ഉണ്ടല്ലോ, അവർക്കാവശ്യം ഇവരെ സംരക്ഷിക്കുക, മറ്റുള്ളവരെ അതിക്രമിക്കുക എന്നുള്ളതാണ്. ഈ അടുത്ത ദിവസം അരുൺകുമാറിനെതിരെയൊക്കെ വല്ലാത്ത പൊട്ടിത്തെറിപ്പും ചൊറിച്ചിലും ഈ അധമക്കൂട്ടുകാരൻ ഉണ്ടാകുന്നു എന്നതിന്റെ ഉത്തരം കൂടിയായി മാറുകയാണ് ഈ കാഴ്ച. എന്തായാലും മാധ്യമപ്രവർത്തന മേഖലയിൽ യാതൊരു തരത്തിലുള്ള അടിസ്ഥാനവുമില്ലാതെ ചിലർക്കൊക്കെ വല്ലാത്ത സ്പേസ് കിട്ടുന്നുണ്ട്. പ്രത്യേകിച്ച് യൂത്തന്മാർക്കൊക്കെ സ്പേസ് കിട്ടാനുള്ള കാര്യവും യൂത്തന്മാർ ചെയ്യുന്ന ചെയ്ത്തുകളെല്ലാം മുക്കാനുള്ള കാര്യം എന്താണെന്ന് ഈ ചിത്രം നിങ്ങളോട് സംസാരിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഈ നാട്ടിലെ മാധ്യമധർമ്മം. ഈ മാധ്യമ സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുക്കണമെന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. ഇപ്പൊ പറയും ഞാനൊരു മാധ്യമ പ്രവർത്തകനായതുകൊണ്ട് എല്ലാവരുമായിട്ട് ബന്ധമുണ്ടാകുമെന്ന്. ആ ബന്ധമുണ്ടാകുന്നത് ഒരു കൊലയാളിയായിട്ടുള്ള വ്യക്തിയുമായിട്ടാണ്. ആ വ്യക്തിയുമായിട്ട് ഇങ്ങനെയൊക്കെ സ്വതന്ത്രമായി സംസാരിച്ചു നിൽക്കാൻ നിങ്ങൾക്ക് ഒരു തരത്തിലും ബുദ്ധിമുട്ടുണ്ടാകുന്നില്ലെങ്കിൽ അയാൾ ചെയ്ത പ്രവൃത്തിയെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടെന്നാണ് അതിനർത്ഥം. അപ്പോ ഇത്തരം കൂട്ടുകച്ചവടങ്ങൾക്കെല്ലാം ചുക്കാൻ പിടിക്കുന്ന ഒരു കടത്തുകാരനാണ് ഈ നാട്ടിൽ അരുൺകുമാർ ഉൾപ്പെടെയുള്ള മാന്യമായ രാഷ്ട്രീയക്കാരെ കയറി മേയാനായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇത്തരം നെറുകെട്ട പ്രവർത്തനങ്ങളൊക്കെ നടത്തി ഒളിപ്പിച്ചു വെച്ചിരുന്നാൽ എല്ലാ കാലവും അത് മറഞ്ഞിരിക്കുമെന്ന് കടത്തുകാരൻ ഹാഷ്മി അങ്ങ് ചിന്തിക്കരുത്. ഇതുപോലെ ഏതെങ്കിലുമൊക്കെ സന്ദർഭത്തിൽ പുറത്തു വരും. എന്തായാലും ആധികാരികത ഉള്ളതുകൊണ്ടാണല്ലോ പി വി അൻവർ എന്ന വ്യക്തി തന്നെ ഇത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ പലയിടങ്ങളിലും ഇത് പ്രചരിക്കുന്നുണ്ട്. ഇതൊക്കെ വെളിവാക്കുന്നത് ഇന്നത്തെ കാലഘട്ടത്തിലെ മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ ചില ഉള്ളറകളാണ്. ചില അരമന രഹസ്യങ്ങൾ എന്തൊക്കെയാണെന്ന് ജനങ്ങൾ കൂടി ഇത് കണ്ട് ബോധ്യപ്പെടേണ്ടതുണ്ട്. ഇതൊക്കെ നടത്തിയതിനു ശേഷമാണ് ഈ നാട്ടിൽ പക്ഷം പിടിച്ചും ഏകപക്ഷീയമായിട്ടും പക്ഷം പിടിച്ചാണ് ചാനൽ ചർച്ചകൾ നയിക്കുന്നതെന്ന് നിസ്സംശയം പറയാൻ കഴിയും.